കൊല്ലം നെട്ടയത്ത് എസ് ഐ ആർ ഫോം തിരികെ ചോദിച്ച ബി എൽഒക്ക് മർദ്ദനം. ഇരുപത്തിമൂന്നാം നമ്പർ ബൂത്തിലെ ബി എൽഒ ആയ ആദർശിനെ നെട്ടയം സ്വദേശി അജയനാണ് മർദ്ദിച്ചത്. പൂരിപ്പിച്ച ഫോം തിരികെ ചോദിച്ച് ഏഴ് തവണ അജയന്റെ വീട്ടിലെത്തിയെങ്കിലും തിരികെ നൽകാൻ തയ്യാറായിരുന്നില്ല. ആദർശ് ഇന്ന് വീണ്ടും എത്തിയപ്പോഴായിരുന്നു മർദ്ദനമുണ്ടായത്. ലിജോ റോളൻസ് ചേരുന്നു. ലിജോ, വിവരങ്ങൾ.
ധന്യ, ഈ ഈ ഒരു S I R enumeration form തിരികെ വാങ്ങുന്നതിന് വേണ്ടി ഏഴാം തവണയാണ് ആദർശ് ഈ വീട്ടിലെത്തുന്നത്. അതായത് ചടയമംഗലം നിയോജക മണ്ഡലത്തിൽപ്പെടുന്ന ഇരുപത്തിമൂന്നാം നമ്പർ ബൂത്തിലെ ബി എൽ ഒ ആയി പ്രവർത്തിക്കുകയാണ് ആദർശ്. ഈ ആദർശ് ഈ അമ്പലംകുന്ന് നെട്ടയത്ത് വെച്ചാണ് സംഭവം ഉണ്ടാകുന്നത്. അജയന്റെ വീട്ടിൽ പലതവണ വരുന്ന സമയത്തും ആളില്ലാതെയൊക്കെ തിരികെ പോയിരുന്നു. പക്ഷെ അത് തിരികെ വാങ്ങി കളക്ട് ചെയ്ത് അയാളുടെ ഉത്തരവാദിത്തം പൂർത്തിയാക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും വന്നത്. ഈ വന്ന സമയത്താണ് ഈ ഫോം ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ആദ്യം ഈ വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയും തുടർന്ന് മർദ്ദിക്കുകയും ചെയ്തു എന്നുള്ളതാണ് പരാതി. പൂയപ്പള്ളി പോലീസിൽ എന്തായാലും ഈ പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട് ആദർശ്. ആ പരാതിയിൽ തുടർ നടപടികൾ പോലീസ് സ്വീകരിച്ചു വരികയാണ്. ധന്യ.
ശരി ലിജോ.